Hello, welcome to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് നേരിട്ടൊന്ന് കാണുന്നത്, നേരിട്ട് ഒരു വീഡിയോ. അപ്പം ഞാനിന്നൊരു ചെറിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിന് മുമ്പും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരായിരുന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, ഒരു ചെറിയ ഇൻഫർമേഷൻ. നമ്മൾ വീഡിയോസ് ചെയ്യുന്ന, അതായത് ഡെയിലി വീഡിയോ ഇടുന്ന ആൾക്കാരാണ്, മോണിറ്റൈസേഷൻ ഓപ്പണായ ചാനലുകൾ ആണ് എന്നെങ്കിൽ നമ്മുടെ ഡോളർ കുറയുന്ന ഒരു സിറ്റുവേഷൻ. അപ്പം എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്കും എൻ്റെ പരിചയത്തിലുള്ളവർക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. അതായത് നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഇടുന്ന വീഡിയോയ്ക്ക് നമ്മുടെ വ്യൂസ് കയറിയിട്ട് കൂടി അതിൻ്റെ ഡോളർ ആഡാകാതെ ആഡാകാത്തൊരവസ്ഥ. പിന്നൊന്ന് ഡോളർ ആഡായിട്ട് അത് കുറയുക. ശരിക്കും പ്രോപ്പറായിട്ട് അതിൻ്റെ എന്താണ് അതിൻ്റെ റീസൺ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം എനിക്ക് മാത്രമല്ല, അങ്ങനെ എനിക്ക് പരിചയത്തിലുള്ള കുറച്ച് പേർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഡോളർ നന്നായി കുറയുന്നുണ്ട്. പുറത്ത് മഴ പെയ്യുന്നുണ്ടോ, ഞാൻ നമുക്ക് പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ അങ്ങനെ ഡോളർ നന്നായി കുറയാറുണ്ട്. ഇത് ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ എന്തെങ്കിലും എറർ ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് ആദ്യം വിചാരിച്ചു. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുക, പിന്നെ എനിക്ക് മാത്രമല്ല പലർക്കും അങ്ങനെ സംഭവിക്കുക. അപ്പം തോന്നി എനിക്കത് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടായിരിക്കും, ഇതിൻ്റെ പ്രോപ്പർ റീസൺ അറിയില്ല. അപ്പം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് പറഞ്ഞു തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് പ്ലീസ്. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അങ്ങനെയെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ആരെങ്കിലും ഈ ഏതെങ്കിലും ഒരു യൂട്യൂബേഴ്സ് അത് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം എന്താ പറയുക, എന്നെപ്പോലെ എന്താ പറയുക പുതിയതായിട്ട് ചാനൽ തുടങ്ങിയ ഒരുപാട് പേരുണ്ടാവും, ഡോളേഴ്സ് ആഡാവുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഒരു പ്രയോജനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ഈ ഒരു വീഡിയോ ചെയ്യുന്നതും ഈ ഇൻഫോർമേഷൻ പറയുന്നതും. സോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വ്യൂസ് ഭയങ്കര കുറവാണ് ഇപ്പം നമുക്ക്. പുതിയ ആൾക്കാരാണെങ്കിൽ പോലും പഴയ ആൾക്കാരാണെങ്കിലും പഴയതുപോലെ വീഡിയോയ്ക്കൊക്കെ വ്യൂസ് കയറാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിറയെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, നല്ല നല്ല കണ്ടൻറ്റുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല ഫാമിലി വ്ളോഗ്സ്, ട്രാവൽ വ്ളോഗ്സ്. ഇപ്പം സ്കൂള് തുറന്ന ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ മറ്റേ സ്കൂളിൻ്റെ കുട്ടികളെ സ്കൂളിൽ വിടുക, അവർക്ക് ലഞ്ച് ബോക്സ്, ടിഫിൻ ബോക്സൊക്കെ ഉണ്ടാക്കുക, അങ്ങനെയുള്ള വീഡിയോസ്, ഡേ ഇൻ my life, അങ്ങനെ കുറേ കുറേ വീഡിയോസ് ചെയ്യുന്നത്. നമുക്ക് കാണാൻ ഇഷ്ടമുള്ള ടൈപ്പ് കുറേ വീഡിയോസ് നമ്മൾ ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മ നമ്മൾ എന്താ പറയുക, വ്യൂവേഴ്സ് എന്ന് ആ ഒരു ഇതിൽ കോൺസെപ്റ്റ് വരുമ്പോൾ അവർക്ക് അങ്ങനത്തേതിനോടൊന്നും ഒരു താല്പര്യമില്ല. എങ്ങനത്തെയാണ് താല്പര്യമെന്ന് ഞാൻ പറയാതെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്താ അടി ബഹളം, അങ്ങനെ കുറേ എന്താ ഫാമിലിയിലുണ്ടാകുന്ന ഇഷ്യൂസ്, അതുപോലുള്ള വീഡിയോസ് കാണാനാണ് ആളുകൾക്ക് കൂടുതലിഷ്ടം. അപ്പം എന്താ പറയുക, എന്തെങ്കിലും ഒരു ടോപ്പിക്ക് വ്ളോഗിൽ കൊണ്ടുപോകാ, എന്തെങ്കിലും കണ്ടൻറ്റ് വീഡിയോയിൽ കൊണ്ടുപോകാ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ഒരു കഷ്ടപ്പെട്ട് ഓരോ വീഡിയോ ഇടുമ്പോൾ അതിനോടൊന്നും ആളുകൾക്ക് താല്പര്യമില്ല. ആളുകൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതങ്ങനെ എവിടം വരെയായി എന്നൊക്കെ കാണാനും കേൾക്കാനാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടുന്ന നല്ല നല്ല വീഡിയോസ് ആണെങ്കിലും ഇടുന്നതിനൊക്കെ വളരെ വ്യൂസ് കുറവാണ്. സോ പ്ലീസ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലുള്ള ചെറിയ യൂട്യൂബേഴ്സിനെ നിങ്ങളും സപ്പോർട്ട് ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ നമുക്കും നല്ല നല്ല വീഡിയോസ് ഇട്ടിട്ട് പ്രയോജനം ഉണ്ടാവുള്ളൂ. നമ്മളും ഇതൊരു എന്താ പറയുക, ഒരു ഇത് വെച്ചിട്ട് ഒരു എയിം വെച്ചിട്ട് തന്നെയാണ് ഓരോ വീഡിയോസ് ഇടുന്നതും ഒരു ചാനൽ തുടങ്ങുന്നതൊക്കെ. അപ്പം നിങ്ങൾ നിങ്ങളാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതും. അപ്പോൾ പ്ലീസ് ഞങ്ങളിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വേറൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കാണുക, ഒരു ലൈക്ക് ഇടുക, ഇഷ്ടമായ കമൻറ്റ്, ഇത്രയല്ലേ ഉള്ളൂ. അപ്പം ഇതും കൂടെ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. നമ്മുടെ മെയിൻ ഇപ്പോഴത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഡോളേഴ്സ് കുറയുന്നത്, ഇടുന്ന വീഡിയോയ്ക്ക് എന്താണ് ഡോളേഴ്സ് കയറാത്തത് എന്നതാണ്. സോ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇടയ്ക്ക് ഒന്ന് പോകേണ്ടി വന്നു, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, എൻ്റെ ദേവ് ഞാൻ ദേവൂട്ടിയുടെ ഷോർട്സും വീഡിയോസൊക്കെ ഇടാറുണ്ട്. കുറച്ച് വ്യൂ ഉണ്ടെങ്കിൽ പോലും എൻ്റെ ദേവൂട്ടിനെ ഒക്കെ ഇഷ്ടമുള്ള കുറച്ച് പേരെയൊക്കെ അറിയാം. പേഴ്സണലി അറിയില്ല, പക്ഷേ ഈ യൂട്യൂബ് ഷോർട്സ് വഴിയൊക്കെ കമൻറ്റ് ഇടുന്നവരോടൊക്കെ ഒരുപാട് thank you. ദേവൂട്ടീനെ വിളിച്ചൊക്കെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആകാമെന്ന് വിചാരിച്ചു. കണ്ടൻറ്റില്ല എന്ന് വിചാരിച്ചു, കണ്ടൻറ്റിന് ക്ഷാമമുണ്ട്, അത് മെയിൻ. കാരണം നമ്മളിങ്ങനെ ഫാമിലി വ്ളോഗേഴ്സ് ആയതുകൊണ്ടും നല്ല നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ക്ഷാമം കണ്ടൻറ്റിനുണ്ട്. അപ്പം നമ്മളെന്താ നമ്മുടെ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുക, അത്രയേ ഉള്ളൂ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ ഫാമിലി ഇഷ്ടപ്പെടുന്നവരോടൊക്കെ ഒരുപാട് ഒരുപാട് thank you so much. പിന്നെ കുക്കിംഗ് വീഡിയോസ് അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കും. ഞാൻ ആദ്യമൊക്കെ അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ, പക്ഷെ എന്തോ അങ്ങോട്ട് വർക്കൗട്ട് ആകാത്ത പോലെ തോന്നിയപ്പം ഡേ ഇൻ my life ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മളെന്താ ട്രാവൽ ബ്ലോഗ്, എനിക്ക് തോന്നുന്നു മേ ബി ട്രാവൽ ബ്ലോഗ് കുറച്ചും കൂടെ ഒന്നും കൂടെ വ്യൂസ് കയറാൻ തോന്നിയിട്ടുണ്ട്. പക്ഷെ നമുക്കെന്താ പറയുക, വ്യൂസ് കയറുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്നും യാത്ര ചെയ്യാൻ അതിനു വേണ്ടി വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. കുട്ടികൾക്ക് കുട്ടികൾക്ക് പോട്ടെ, കുട്ടിക്ക് സ്കൂളുണ്ട്, അപ്പം അപ്പം അതിൻ്റെ പുറകെ പോകണം, തിരക്കുണ്ട്, ആൾ ഓഫീസിൽ പോകണം. അതുകൊണ്ട് തന്നെ ഡെയിലി നമുക്ക് ട്രാവൽ ബ്ലോഗ് ഇടാനുള്ളൊരു സാഹചര്യമില്ല. പക്ഷേ എത്ര വീഡിയോസ് വേണം നിങ്ങൾക്ക് കാണാൻ, എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം എന്ന് പറയുകയാണെങ്കിൽ മാക്സിമം നമ്മൾ അത്രയും വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ പ്ലീസ് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ, വ്യൂസ് കയറുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള ഞങ്ങളിടുന്ന വീഡിയോസും നിങ്ങൾ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഇതിൻ്റെ ഒരു റീസൺ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching, bye.